സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. ഉം, ഞാനിപ്പോ എന്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതെന്താ വെച്ചാല് മൂത്ത മോൻ അവന്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിൽ. അപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പൊ ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം ഏഹ് പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം ഏഹ് തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. അത് അവാർഡ്, എന്റെ അവാർഡെല്ലാം ഞാൻ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിച്ചേട്ടന്റെ അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എന്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചിച്ചേട്ടന്റെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എന്റെ റൂമിൽ തന്നെ കട്ടിലിന്റെ ഐഡിയിൽ ഞാനത് സേഫ് ആയിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എന്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എന്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചിച്ചാണ്ട് അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംബന്ധിച്ച കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്. അവനതെടുത്ത് നശിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും. ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞ് ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടി പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പൊ ട്വന്റി ഫോറിന്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയ അതിടിച്ചിട്ട് അതിന്റെ സൈഡ് പോയിട്ട് അതിന്റെ ഒരു ബ്ലഡിന് ബ്ലഡ് ഏട്ടന്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിന്റെ ആ ഒരു ആ ഒരു ആ അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ബ്ലഡ് ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പൊ ആ അത്രയ്ക്ക് ഞാൻ സേഫ് ആയിട്ട് വെച്ചാണ്. പക്ഷെ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫ്. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്. ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം, അല്ല എന്നോട് ചോദിക്കണം രേണു എന്താണ് സംഭവം, എന്നാണ് അവർ, ഞാൻ കാര്യം പറയും. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് എന്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
അത് ആക്ച്വലി അത് ആരാണ് ചെയ്തത്? മീൻസ് ബ്ലോഗ് ചെയ്തപ്പോഴാണോ വീഡിയോ?
കിച്ചുവാണ് വ്ളോഗ് ചെയ്തത്, ഞാനില്ലായിരുന്നു വീട്ടില്. അവൻ വ്ളോഗ് വീട് അവന്റെ വീടല്ലേ, അവന്റെ അവന്റെ അനിയന്റെ വീടാണ്. അപ്പൊ അവാർഡ് കുഞ്ഞെടുത്തോണ്ട് വരുന്നുണ്ട് ചാക്കിനകത്തുനിന്ന്. ചാക്കിനകത്ത് ഞാൻ സേഫായിട്ട് ഇട്ടതാണ്, സേഫായിട്ട് വെച്ചാണ് കുഞ്ഞെടുത്ത് കളയാൻ. കാരണം സൂചിച്ചേണ്ട ഫോട്ടോ അതുപോലെ പെർഫ്യൂം ഒക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുമ്പോ എടുത്ത് കുഞ്ഞു പിള്ളേരല്ലേ അവരെടുത്ത് പൊട്ടിച്ച് തന്നെ എടുക്കും. അതിന് ഞാൻ സേഫായിട്ടെല്ലാം വെക്കണതാണ്. കാരണം ഞാനൊരു ദിവസം ഷൂട്ട് കഴിഞ്ഞ് സൂചിച്ചേട്ടന് കണ്ണെഴുതി പൊട്ടു വിട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞു എന്തുവാ മോനെ അച്ഛനെ സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യല്, പിന്നെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചാ. അതുപോലെ ആ ചിന്നു തന്ന പെർഫ്യൂം അവിടെ വെച്ച് കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരുമ്പോ ചിലപ്പം കടിച്ച് പൊട്ടിച്ച് അത് കുപ്പിയല്ലേ, പൊട്ടിച്ചാ തീർന്നു. അപ്പൊ അതുപോലെ ഞാൻ സേഫ് ആക്കി എടുത്ത് വെച്ച സാധനമാണ്. ഇതാണിപ്പോ ഇങ്ങനെ വന്നത്.
ഏ?
ഏ പറ. ഉം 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 പോരട്ടെ.
ഇതാരാണെന്ന് മനസ്സിലായോ?
ആ, ആരാ?
ചേട്ടന്റെ അമ്മ.
ആ, അറിയാലോ എല്ലാം.
പിന്നെ ഒരു ഫോട്ടോ.
ഓഹോ, ഞാനും വരട്ടെ. ഇതാണോ ഋതപ്പന്റെ റൂം? ഇതാണോ ഋതപ്പന്റെ റൂം?
അല്ല, മറ്റേ കാണിച്ചു തരാം.
ഇതല്ലേ?
ഞാൻ കാണിച്ചു തരാം. എന്റെ റൂം കാണിച്ചു
ആ,
കാണിച്ചു തരാം.
ഇതാണോ?
ആ,
ഉം. ഫോട്ടോ കാണിച്ചാ? ഏ,
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ?
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയട്ടോ.
പാട്ട് പാടിയ ട്രോഫി?
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചു.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ
പിന്നെ പിന്നെ അമ്മച്ചന്റെ അമ്മച്ചന്റെ ഒരു ഫോട്ടോ കാണിച്ച, കല്യാണം കഴിക്കുന്നു.
ഓഹോ.
കല്യാണം കഴിക്കുന്നു. ഞാൻ പണ്ട് വയറ്റിലായിരുന്നപ്പോ കല്യാണം കഴിക്കുന്നതാ.
ഓഹോ, ഞാനുണ്ടായിരുന്നല്ലേ അപ്പം.
ചിറ്റുചേട്ട അപ്പൊ അവിടെയാണായിരുന്നു.
ഞാൻ ഇവര് കല്യാണം കഴിക്കുമ്പോ ഞാൻ ആ സൈഡിൽ ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ കിച്ചുചേട്ടായി വരണ്ടായിരുന്നോ?
ആ, ഞാനും ഉണ്ടായിരുന്നു.
കിച്ചുചേട്ട ഏത് ഡ്രസ്സാണോ അതിനിട്ടെ?
ഞാൻ ഇട്ട ഡ്രസ്സൊന്നും ഓർമ്മയില്ലല്ലോ.
ഓർമ്മയില്ല.
ഉം ഉം.
പിന്നെ ഞാൻ വൈ വൈ വയറ്റിലില്ലേ
ഉം. വൈറ്റ് കിടന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ഇതൊക്കെ. ഞാനും കണ്ടിട്ടുണ്ടല്ലോ.
അങ്ങനെ
ഞാൻ ആശുപത്രി വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. ഉം.
ഞാൻ അങ്ങനെയാണ് വലുതായ കാണി പറയട്ടെ.
എങ്ങനെ വലുതായോ?
തന്നെ തന്നെ എന്നാ വലുതായ പറയട്ടെ.
ഉം. തന്നെ. ആ,
ഉം
പറ.
പറയട്ടെ.
തന്നെ. ആ,
ഉം
പറ.
ഉം ആരെയില്ലേടാ
ഉം. ഉം. ഉം.
ആ വയറ്റിൽ കിടക്കുവല്ലായിരുന്നോ?
ആ.
അത് കഴിഞ്ഞിട്ട് ഇപ്പളായപ്പോ ഞാൻ വയറ്റിൽ കിടക്കുവാ. അതായത് ഇപ്പളായപ്പോ അപ്പൊ അപ്പോൾ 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 ഞാൻ കണ്ണ് തുറന്ന് നോക്കി ഇപ്പോൾ.
ഓഹോ. ഉം.
അപ്പോൾ ഞാൻ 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 ഉടുപ്പും പിന്നെ ഡ്രസ്സും ഒക്കെ ഇട്ടേക്കുവാണ്.
ആ. ഉം. ഉം. ഓഹോ.
ഇപ്പൊ അത് അല്ല, പണ്ട് ഈ വീട് മന ആരുടെയാണെന്ന് മനസ്സിലായോ?
ഓഹോ, അങ്ങനെയാണോ? ഉം. ആരുടെയാ?
ചേട്ടന്റെ.
ആ, അങ്ങനെ ചെയ്താണോ?
എന്റെ. അതെ.
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട്, വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഉം. കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും അല്ല. രേണുവിന്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു അഞ്ചെട്ട് അവാർഡ്.
ഇതാണ്. അല്ല അല്ല, അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല, ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്ന് പേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചിച്ചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചിച്ചാണ്ട് ഫോട്ടോ.
ഉം.
ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ.
ഒക്കെ അങ്ങോട്ട് ചാടി കേറ്.
ഞങ്ങൾ താഴെ
ആ
അമ്മച്ചി.
ഓക്കെ.